നമ്മുടെ എല്ലാവരുടെയും ജീവിതത്തിൽ നമുക്ക് മറക്കാൻ പറ്റാത്തൊരു നൊസ്റ്റാൾജിക് കട കാണും. അതുപോലൊരു കടയാണ് കണ്ണമാമൻ്റെ ചായക്കട. പന്തളം എൻ എസ് എസ് കോളേജിൽ പഠിച്ചിറങ്ങിപ്പോയ ഒരു വിദ്യാർത്ഥിക്ക് പോലും കണ്ണമാമൻ്റെ കട അറിയാതിരിക്കില്ല. കണ്ണമാമനും കണ്ണമാമൻ്റെ ഭാര്യയും കൂടിയാണ് ഈ കട നടത്തിക്കൊണ്ട് പോകുന്നത്. വൈകുന്നേരം കോളേജ് വിടുന്ന സമയമാകുമ്പോഴത്തേക്കിനും പിള്ളേരെല്ലാം കൂടെ കണ്ണമാമൻ്റെ കടയിലോട്ടൊരു പോക്കാണ്. ഞങ്ങളുടെ കോളേജ് കാലഘട്ടത്തിലെ ട്രീറ്റ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നത്തെ പോലെ അൽഫാമും മന്തിയൊന്നും അല്ലായിരുന്നു. നമ്മുടെ കണ്ണമാമൻ്റെ കടയിലെ നല്ല അടിപൊളി നാരങ്ങ വെള്ളവും ചൂട് ചൂട് കടികളുമായിരുന്നു. ഒരുപാട് വലിയ വെറൈറ്റികളൊന്നും ഇല്ലെങ്കിലും നമ്മുടെ സാധാരണ ചായക്കടകളിൽ കിട്ടുന്ന നല്ല അടിപൊളി പഴംപൊരിയും പരിപ്പുവടയും പിന്നെ കണ്ണമാമൻ്റെ ഭാര്യ സ്പെഷ്യലായിട്ട് വീട്ടിൽ നിന്ന് ഉണ്ടാക്കിക്കൊണ്ട് വരുന്ന നല്ല അടിപൊളി ഉണ്ണിയപ്പവും ഇതിനെല്ലാം വല്ലാത്തൊരു ടേസ്റ്റ് തന്നെയാണ്. കണ്ണമാമനൊരു പ്രത്യേകതയുണ്ട്. നമ്മളവിടുന്ന് പഠിച്ചിറങ്ങി എത്ര വർഷം കഴിഞ്ഞിട്ട് കണ്ണമാമൻ്റെ അടുത്ത് ചെന്നാലും കണ്ണമാമൻ നമ്മുടെ പേര് സഹിതം ഓർത്തെടുത്ത് പറയും.
ചേട്ടാ നമസ്കാരം.
നമസ്കാരം.
ചേട്ടാ, നമ്മുടെ ഈ കടയുടെ ലൊക്കേഷൻ എവിടാന്നൊന്ന് പറയാമോ?
പന്തളം എൻ എസ് എസ് കോളേജിൻ്റെ ഒരു ബൈപ്പാസ് റോഡുണ്ട്.
ആ,
ആ റോഡിലാണ് ഈ കട.
അതായത് കോളേജിന്റെ മെയിൻ ഗേറ്റിന്റെ ഫ്രണ്ടിൽ നിന്ന് അകത്തോട്ട് വരുന്നത്.
കോളേജിൻ്റെ ബൈ മെയിൻ ഗേറ്റിൻ്റെ ഫ്രണ്ടിൽ നിന്നുള്ള അകത്തുള്ള വഴിയാണ്.
ചേട്ടാ, ഈ കട ഇപ്പൊ എത്ര വർഷമായി?
ഇപ്പോൾ പന്ത്രണ്ട് വർഷമായി ഈ കട തുടങ്ങിയിട്ട്.
അപ്പൊ ഈ കോളേജിലെയും സ്കൂളിലെയും കുട്ടികൾ ഒരുപാട് പറഞ്ഞു കണ്ണൻ ചേട്ടന്റെ ചായക്കട ചായക്കട. എന്താ ഇവിടുത്തെ സ്പെഷ്യാലിറ്റി?
ഇവിടെ പ്രത്യേകിച്ച് ഇപ്പോൾ വളരെ തീരെ കുറഞ്ഞ വിലയിലാണ് നമ്മൾ ക്വാളിറ്റിയുള്ള സാധനങ്ങൾ കൊടുക്കുന്നത്, വൃത്തിയായിട്ടും കൊടുക്കുന്നുണ്ട്.
ആ
കുട്ടികളുമായിട്ടുള്ള ഇടപെടൽ ഭയങ്കര സ്നേഹമാണ്.
ആ
അവരുടെ ഇഷ്ടത്തിന് വന്ന് ആഹാര സാധനം എടുത്തു കഴിക്കുകയാണ് മെയിനായിട്ട്.
അതിന്റെ ഉദാഹരണമാണല്ലോ ഞങ്ങൾ. കാരണം പുള്ളിക്കാരി ഇവിടെ പഠിച്ചതാണ്, അതാണ് ഞങ്ങൾ വന്നത്.
അതെ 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 ആണാണാണ് ആ
അപ്പൊ ഈ പിള്ളേർക്കായതുകൊണ്ട് നിങ്ങൾ ഈ സാധനങ്ങൾ ഇവിടെ തന്നെ ഉണ്ടാക്കുന്നതല്ലേ?
എല്ലാ സാധനവും ഇവിടെ തന്നെ നമ്മൾ ഉണ്ടാക്കുന്നതാണ്. എണ്ണ വെച്ച് ദിവസവും ഫ്രഷ് എണ്ണയിൽ ഉണ്ടാക്കിയെടുക്കുന്ന സാധനങ്ങളെല്ലാം
ആ ആ സ്നേഹം പിള്ളേർ തിരിച്ചു തരുന്നുണ്ടോ?
തീർച്ചയായിട്ടും തരുന്നുണ്ട്.
ആ, അപ്പം ആ, കണ്ണൻ ചേട്ടാ, എല്ലാവിധ ആശംസകളും. ഇനിയും നല്ല രീതിയിൽ കച്ചവടം നടക്കട്ടെ.
നടക്കട്ടെ. Okay, thank you.
അപ്പം നിങ്ങൾ പന്തളം വഴി പോവുകയാണെങ്കിൽ നമ്മുടെ കണ്ണമാമൻ്റെ ചായക്കടയിലൊന്ന് കയറാൻ മറക്കണ്ട. ഈ ഒരു വീഡിയോ കാണുമ്പോൾ പന്തളം എൻ എസ് എസ് കോളേജിൽ പഠിച്ച എല്ലാ വിദ്യാർത്ഥികൾക്കും ഉള്ളിലൊരു നൊസ്റ്റാൾജിയ ഉണർത്താൻ കഴിഞ്ഞിട്ടുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.